എന്താ സാർ?
വേറൊന്നും വിചാരിക്കരുത്, ഒരു കാര്യം അറിയാനാ.
എന്താ?
ഇവിടുത്തെ പറമ്പിൽ പ്ലാവൊന്നുമില്ലേ?
പ്ലാവോ?
അതെ, പ്ലാവുണ്ടെങ്കിൽ ചക്കയുടെ മാങ്ങയുടെ ഒക്കെ ഒരു സമയമാണല്ലോ.
ഇത് സിറ്റിയല്ലേ സാറേ, ഇവിടെ വീട് വെക്കാനേ സ്ഥലമില്ല. പിന്നല്ലേ പ്ലാവും മാവും ഒക്കെ. ചിലപ്പോ മാർക്കറ്റിൽ കിട്ടിയേക്കും.
അതേതാ സ്ഥലം? ഇവിടെ അടുത്താണോ?
ഇവിടെ അടുത്ത് തന്നെ, താഴെ ഇറങ്ങി സ്വല്പം നടന്നാൽ മതി.
ആ, എന്നാ പിന്നെ നിങ്ങൾ പോയിക്കോളൂ കേട്ടോ.
Thank you sir.
ഓ,
ഒന്ന് നിക്കണേ, ഒന്ന് നിക്കണേ. ഈ പഴുത്ത ചക്ക കിട്ടുന്ന സ്ഥലം എവിടെയാണ്?
എനിക്ക് പള്ളിയിലേക്കുള്ള വഴി മാത്രമേ അറിയൂ കുഞ്ഞെ.
ഒരു ചക്ക തരുവോ?
ചക്ക
വെറുതെ വേണ്ട, പൈസ തരാം.
ഒരെണ്ണം മതിയോ സാർ?
തൽക്കാലം ഒന്ന് മതി. ഇനി തിന്നിട്ട് വേണ്ടി വരികയാണെങ്കിൽ ഞാൻ പിന്നെ വരാം. ഏതാ വരിക്ക?
എല്ലാം വരിക്കാണ് സാർ.
എത്ര രൂപയാ?
10 രൂപ.
ഇതിപ്പോ എങ്ങനെ കൊണ്ടുപോവുക?
ഇത് അങ്ങോട്ട് പോയ വണ്ടി കിട്ടും.
ഓ,
അടിയടാ ഗുലാം പെരിശ്.
ഒരു കാറ് കിട്ടുവോ?
കാറ് കിട്ടുമെന്നോ? വിലക്കാ?
വിലക്കോ? അതെ അതെ, വിലക്കാണെങ്കിൽ എത്രയാവും?
എത്ര ഉണ്ട് കയ്യില്?
എത്ര വേണ്ടി വരും?
കൊറേ വേണ്ടി വരും.
രൂപ കുറേയുണ്ട് കയ്യിലേ. അത് മുഴുവനായിട്ട് അങ്ങോട്ട് എണ്ണി നോക്കിയിട്ടില്ല, അതുകൊണ്ട് എത്രയുണ്ടെന്ന് അറിയില്ല. കോവിലകത്തുനിന്ന് കൊണ്ടുവന്നതാണേ. ഇത് മതിയാവോ? അയ്യോ പറ്റില്ല, ഇത് ചെട്ടിയാർക്ക് കൊടുക്കാൻ രാമചന്ദ്രൻ ചോദിച്ചിരിക്കുക. ഞാൻ പോട്ടോ.
സാർ സാർ നിക്കണ സാറേ, സാർ എവിടേക്കാ?
ഹോട്ടലിലേക്കാ?
അപ്പൊ കാറ് വേണ്ടേ?
അല്ല, ഈ രൂപ ചെട്ടിയാർക്ക് കൊടുക്കണേ,
ഹാ സാറ് കയറിയട്ടെ, ഞങ്ങൾ ഹോട്ടലിൽ കൊണ്ടുവന്നാക്കാം.
അതൊരു ബുദ്ധിമുട്ടാവില്ലേ?
എന്ത് ബുദ്ധിമുട്ട്? ആ ചെക്കാത്തോട്ട് ചെല്ലു ചെല്ല്, ഇങ്ങോട്ട് കയറണം സാറേ.
എനിക്ക് കാറ് കയറാൻ വലിയ ആശയാണ്. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല.
ആ ഇതൊക്കെ എന്തോന്ന് ഉപകാരം സാറേ, ഇതുപോലെ ഇനി എന്തെല്ലാം ഉപകാരങ്ങൾ സാറിന് ഞാൻ കിടക്കുന്നു. ആ കയറണം കയറണം, പോട്ടെ പോട്ടെ, വിട്ടു പോട്ടെ. ആ പോട്ടെ,
എന്റെ മാലയും മോതിരം, അയ്യോ അയ്യോ, ആ വീടാണ് പറഞ്ഞത്.
പിടിച്ച് തീ എടുക്കുന്നു.
എന്റെ രൂപ.
പോട്ടെ പോട്ടെ.
ചേട്ടാ, ചേട്ടാ,
Who are you? What you want? താനാരാ?
ഞാൻ ഇന്നലെ മേലെ രാമേന്ദ്രനോട് താമസിക്കുന്ന.
ആ രാമചന്ദ്രൻ.
എനിക്ക് കുറച്ച് പാൽക്കഞ്ഞി കിട്ടിയ തരക്കേടില്ലായിരുന്നു.
വാട്ട്? പാൽക്കഞ്ചിയോ?
ആ, അതെ, ഈ പാലൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കുന്ന ഒരുതരം കഞ്ഞിയില്ലേ, അതെനിക്ക് കുറച്ച് ഉണ്ടാക്കി തരുമോ?
എന്ത്?
അതെ, ഈ പാൽക്കഞ്ഞി.
യു ബഗ? ഞാൻ ആരെന്ന് വിചാരിച്ചു? തന്റെ വേലക്കാരനോ? രാമചന്ദ്രൻ, രാമചന്ദ്രൻ.
അയ്യോ,
ഒരക്ഷരം നീ മിണ്ടിപ്പോരുത്. നൂല് കോർക്കാനായിട്ടൊരു സൂചി എന്നാ അതിൽ കൂടെ ഞാനേ കിടത്തൂലടാ. അയാളുടെ കൈയും കാലും പിടിച്ചിട്ട് കിടക്കാനൊരു ഇടം കിട്ടിയത്.
വിശപ്പ് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാ.
വിശപ്പ് സഹിക്കാൻ പറ്റാതെ നീ എന്ത് ചെയ്യും? എരക്കുവോ?
ആ, വേറൊരു മാർഗ്ഗം ഇല്ലെങ്കിൽ ഞാൻ ഇരക്കും. അത്രക്ക് വിശപ്പുണ്ടേ രാമേന്ദ്ര. എനിക്കിപ്പോ എന്തെങ്കിലും തിന്നാൻ കിട്ടിയേ പറ്റൂ, അല്ലെങ്കിൽ ഞാൻ ചത്തു.
അയ്യോ, നീയൊന്നും മോങ്ങാതിരിക്കേ. ഞാൻ ഇതിൽ വഴി ആലോചിക്കട്ടെ.
രാമേന്ദ്ര, ഇവിടുത്തെ ഭക്ഷണമൊക്കെ എങ്ങനെയാ? നല്ല അവിയലും സാമ്പാറും ഒക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ? നിനക്കിവിടുത്തെ ആൾക്കാരെയൊക്കെ നല്ല പരിചയം ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ പിന്നെ കാശിന്റെ ആവശ്യം വരില്ല അല്ലേ?
കുഞ്ഞുകുട്ടാ, സാധാരണ സിനിമകളിൽ കാണുന്നൊരു സ്ഥിരം നമ്പർ അവിടെ ഇറക്കാൻ പോവാ. ഒത്ത ഒത്ത് അനുസരണയോടെ നിന്നോണം. ഓ
സാർ, ഇനി എന്തെങ്കിലും?
അടപ്രഥമൻ കിട്ടുമോ? കഴിക്കാനൊരു കൊതിയായിട്ടാ.
അതൊന്നും ഇവിടെ കിട്ടില്ല sir. Ice cream, fruit salad അങ്ങനെ വല്ലതും?
ഒന്നും വേണ്ട, ബില്ലെടുത്തോ.
ശരി സാർ.
എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പൊ മേടിച്ച് കഴിച്ചോളണം. ഇനി ഇതേപോലത്തെ ഭക്ഷണം അടുത്ത കാലത്തൊന്നും കിട്ടിയെന്ന് വരില്ല.
മതിയായി, അതുകൊണ്ടാ.
എന്താ സാർ?
എന്താണോ ഇത്? മനുഷ്യന് കഴിക്കാൻ വെച്ചിരിക്കുന്ന ആഹാരത്തിൽ ഇത് എന്താണെന്ന്?
സാറൊന്ന് പതുക്കെ പറയൂ.
എന്തിന് പതുക്കെയാക്കണം? നാലുപേരെ അറിയട്ടോ.
രാമേന്ദ്ര,
കുഞ്ഞിക്കുട്ട, നീ മിണ്ടിപ്പോരുത്. ആഹാ, കയ്യിലുള്ള കാശ് തന്നിട്ട് പാറ്റയും പൂച്ചയും വേണം വിഷാംശം കലർന്ന ഭക്ഷണം കഴിക്കണമെന്നോ? I will complaint. Food ഇൻസ്പെക്ടറുടെ പേരിൽ ഒരു ഓഫീസുള്ള കാര്യം നിങ്ങൾക്കറിയാമോ?
രാമേന്ദ്ര,
നീ മിണ്ടാതിരിക്കും കുഞ്ഞിക്കുട്ട, രണ്ടിലൊന്നും അറിയാമല്ലോ. ആഹാ, എന്തോ ചോദിച്ചിട്ടും താ കുന്തം വിഴുങ്ങി പോലെ നോക്കി നിൽക്കുന്നത്.
എന്താ സാർ, എന്താ പ്രശ്നം?
നിങ്ങളാണ് ഇവിടുത്തെ മാനേജർ.
അതെ സാർ, ഞാൻ മാനേജർ.
എന്താണ് മിസ്റ്റർ പ്ലേറ്റിൽ കിടക്കുന്നത്? ആളെ കൊല്ലാൻ വേണ്ടിയാണ് നിങ്ങൾ റെസ്റ്റോറന്റ് നടത്തുന്നത്. നാളെ നിങ്ങൾ കിടക്കുന്നത് പാമ്പിനെ വരെ ഇടുമല്ലോ മിസ്റ്റർ.
സോറി സാർ, നമുക്ക് സംസാരിക്കാം.
നമുക്ക് ഇവിടെ വെച്ച് സംസാരിക്കണ്ട, നമുക്ക് ഫുഡ് ഇൻസ്പെക്ടർ ഓഫീസിൽ വെച്ച് കാണാം.
രാമേന്ദ്ര, നീ റോട്ടിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന പാറ്റയല്ലേ ഇത്?
റോട്ടി കിടക്കണ്ട പാറ്റ, റോട്ടി കിടക്കണ്ട പാറ്റ എങ്ങനെ എന്റെ പ്ലേറ്റിൽ വന്നു എന്നാണ് അവരോട് ചോദിക്കുന്നത്.
രാമേന്ദ്ര, നീയല്ലേ പാറ്റയെ പ്ലേറ്റിൽ ഇട്ടത്?
തലയ്ക്ക് ശരിയില്ലാത്ത നീ അധികം സംസാരിക്കരുത് കുഞ്ഞുകുട്ടോ.
ഓ അത് ശരി, ഞാൻ പറയാൻ പാടില്ലായിരുന്നല്ലേ.
നമുക്ക് നിയമം വഴി കാണാം.
നിക്കണ അവിടെ മൂക്കുമുട്ട നിന്നിട്ട് കാശ് കൊടുക്കാതിരിക്കാനുള്ള പഴയ നമ്പർ ഉണ്ടല്ലോ, അതങ്ങ് മനസ്സിൽ വെച്ചിരുന്നാ മതി.
മിസ്റ്റർ സൂക്ഷിച്ച് സംസാരിക്കണം. പൈസയല്ലേ ഞങ്ങൾക്കുടെ പ്രശ്നം. പൈസയൊക്കെ വലുതായിട്ട് ഞങ്ങളുടെ അന്തസ്തുണ്ട് മിസ്റ്റർ.
രാമേന്ദ്ര, നമ്മുടെ കയ്യിൽ കാശില്ലല്ലോ.
നമുക്ക് ഫുഡ് ഇൻസ്പെക്ടർ ഓഫീസിൽ കാണാം.
നിക്കണ റാസ്കൽ, നിന്നെ പോലെ പല ആൾക്കാരെ കണ്ടിട്ടുള്ളതാണ് ഞാൻ.
അയ്യോ രാമചന്ദ്രൻ തുടരുത്,
സാറ് വിടണം,
അല്ല,
രാമചന്ദ്രൻ തുടരുത്.
സാറ് വിടണം. ഇവരെ കൊണ്ടുവരാൻ എനിക്ക് കുറച്ച് പണിയുടെ ആവശ്യമുണ്ട്. ഒന്ന് വിടണം സാറേ അങ്ങോട്ട്.
അയ്യോ ഷട്ടീന്ന് വിട്. വകുപ്പ് മാറും, വകുപ്പ് മാറും.
അങ്ങോട്ട് വിടണം സാറേ, വിടാനല്ലേ പറഞ്ഞത്?
ഷട്ടീന്ന് വിട്ടോ, വകുപ്പ് മാറും.
അടക്കടാ അങ്ങോട്ട്. നിന്നെ ഒന്ന്
രാമേന്ദ്ര,
രാമേന്ദ്ര, നീ ഇത്രയും നേരം എന്തെടുക്കായിരുന്നു? ഞാൻ എത്ര നേരമായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്? രാമേന്ദ്ര, നമ്മള് അവസാനം കഴിച്ചൊരു ഇതില്ലേ, എന്തായിരുന്നു അതിന്റെ പേര്? എന്തായാലും അതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്, നല്ല രുചിയുണ്ടായിരുന്നു. വയറ് നിറഞ്ഞപ്പോ ഭയങ്കരമായിട്ട് ഉറക്കം വന്നു. വഴി നിശ്ചയമുണ്ടായിരുന്നു, ഞാൻ അപ്പോഴേ പോയേനെ.
അപ്പോ വഴി നിനക്ക് അത്രയ്ക്ക് നിശ്ചയമില്ലല്ലേ?
തീരെ നിശ്ചയമില്ല.
അപ്പൊ ഞാനില്ലാതെ വല്ലയിടത്തേക്ക് പോയി നീ എങ്ങനെ തിരിച്ചു വരും?
അതിന് നീയില്ലാതെ ഞാൻ ഒറ്റയ്ക്ക് എവിടെയും പോവില്ലല്ലോ.
ഓഹോ, എന്നാ നമുക്കൊരിടം വരെ പോണം.
എവിടേക്കാ?
എനിക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഇനിയും വെച്ച് താമസിപ്പിച്ചാ ഒട്ടും ശരിയാവില്ല.
എന്തോന്ന്
വാ, ഞാൻ പറയാം കുഞ്ഞുകുട്ടാ, വാ.
ഉത്സവം എന്ന് പറഞ്ഞാ വെടിക്കെട്ടൊക്കെ ഉണ്ടാവുമോ?
കൊള്ളാം, വെടിക്കെട്ട് ഉണ്ടാവുമെന്നോ? തൃശ്ശൂർ പൂരെന്നൊക്കെ കേട്ടിട്ടില്ലേ കുഞ്ഞുകുട്ടാ?
ഉവ്വ്.
അതിനെ വെല്ലുന്ന വെടിക്കെട്ടല്ലേ ഇവിടെ.
ആഹാ,
ആ,
ആനയൊക്കെ ഉണ്ടാവോ?
നൂറുകണക്കിന് ആനകളല്ലേ. ഇനി ആന മാത്രമാക്കണ്ട, ആന, ചെണ്ട, കുതിര, ബഹളങ്ങൾ, പൊടി പൂരല്ലേ. നമുക്ക് പോണ്ട വണ്ടി ഇതാ. വാ വാ വാ, കയറിക്ക.
നീ വാ.
ആ, കേറിയിരുന്ന ഞാൻ വന്നോളാം.
അല്ല രാമചന്ദ്രൻ വാ,
ആ, ഉത്സവം തുടങ്ങുന്നതിന് മുമ്പ് നമുക്കവിടെ എത്തണം. കയറി സീറ്റ് പിടിച്ചോ, സീറ്റ് പിടിച്ചോ, ഞാൻ വന്നോളാം. ആ, ഞാൻ വന്നു കഴിഞ്ഞു.
പെട്ടെന്ന് വരണം കേട്ടോ.
എന്റെ അമ്മ. ഹോ.
രാമേന്ദ്ര,
നീ
ഞാൻ എത്ര നേരമായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ടെന്നറിയോ? എന്നെ ബസ് കയറ്റി വിട്ടിട്ട് നീ എങ്ങോട്ടാ രാമേന്ദ്ര പോയത്?
നിന്നെ ബസ്സിൽ കയറ്റി ഇരുത്തിയിട്ട് ഞാനൊരു സിഗരറ്റ് കത്തിക്കാൻ വേണ്ടി അങ്ങോട്ട് മാറിയതേ ഉള്ളൂ. തിരിഞ്ഞു നോക്കിയപ്പോ ബസ്സില്ല.
ആഹാ,
ബസ്സിന്റെ പുറകെ ഞാൻ 1.5 കിലോമീറ്റർ ഓടി. അറിയോ കുഞ്ഞുകുട്ടാ?
അയ്യോ,
നീ എങ്ങനെ വീട് കണ്ടുപിടിച്ചു?
അത് ഞാൻ ബസ്സിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കോഴിയെ കണ്ടു.
ഏത് കോഴി?
നമ്മുടെ പടിക്കലിരിക്കുന്ന കോഴിയുടെ ചിത്രേ. അപ്പൊ ഉടനെ ഞാൻ പറഞ്ഞു, എനിക്കിവിടെ ഇറങ്ങണോ, എന്റെ സ്ഥലം ഇതാണെന്ന് ഞാൻ പറഞ്ഞു. ടിക്കറ്റ് എടുക്കാത്തതിന് ഒരുപാട് ചീത്തയും പറഞ്ഞു കേട്ടോ.
അപ്പൊ ബസ്സിലിരുന്ന് കോഴിയുടെ ചിത്രം കണ്ടുകൊണ്ടല്ലേ നിനക്ക് ഈ വീട് മനസ്സിലാക്കാൻ പറ്റിയത്?
അതെ,
അല്ല, അപ്പൊ ബസ് വേറെ ദൂരെ ഒരു വഴിക്കാ പോരുന്നെങ്കിലോ?
എങ്ങനെ സ്ഥലം മനസ്സിലാവാനാ, ഞാൻ ആകെ കുഴഞ്ഞു പോയേനെ. നമ്മളിപ്പോ എവിടേക്കാ പോകുന്നത്?
അത് പിന്നെ അന്ന് തന്നെ നിന്നെ ഉത്സവം കാണിക്കാൻ എനിക്ക് പറ്റിയില്ല. പക്ഷെ ഇത്തവണത്തെ വള്ളംകളി നിന്നെ ഞാൻ കാണിച്ചിരിക്കും. ആറന്മുള വള്ളംകളി. വാ, സൂക്ഷിച്ചോ, വീഴല്ലേ. വാ, അങ്ങോട്ട് കയറി. ആ, ഞാൻ കാലൊന്ന് മാറ്റി കൊടുത്തേ, ഒരാൾ കൂടി കൊണ്ട് കയറിക്കോട്ടെ. കുഞ്ഞുകുട്ട ഇവിടെ ഇരുന്നോ, ഞാനേ സ്രാങ്കിനെ ഒന്ന് കണ്ടിട്ട് ഇപ്പൊ വന്നേക്കാം.
സ്രാങ്കോ?
സ്രാങ്ക് എന്ന് പറഞ്ഞ മുകളിലെ ഡ്രൈവർ എന്റെ ഒരു പഴയ സുഹൃത്താ.
ആ ആ
ബോട്ട് വിടാൻ നേരത്തെ എന്നെ കണ്ടില്ലെങ്കിൽ പേടിക്കണ്ട, ഞാൻ സ്രാങ്കിന്റെ മുറി കാണും. അപ്പൊ നമുക്ക് വള്ളംകളിയുടെ അവിടെ വെച്ച് കാണാം.
രാമേന്ദ്ര, രാമേന്ദ്ര,
ബോട്ടിൽ പോയിട്ട് നീ
അത് അതെ.
ഇതാണല്ലേ കൂട്ടുകാരൻ? ഹലോ മിസ്റ്റർ രാമചന്ദ്രൻ, നിങ്ങളുടെ സുഹൃത്തിനെ പറ്റി നിങ്ങൾക്ക് എന്നെന്നും അഭിമാനിക്കാം. വലിയ വലിയ പുരസ്കാരങ്ങൾ ഇദ്ദേഹത്തെ തേടി വരാൻ പോകുന്നു.
മനസ്സിലായില്ല.
ഞാൻ ഒളിമ്പ്യൻ പത്രത്തിന്റെ പത്രാധിപർ ഒളിമ്പ്യൻ ജോൺ. കാലത്ത് കൊച്ചി കായലിലൂടെ ബോട്ടിൽ വരുമ്പോഴാണ് അത്ഭുതകരമായി ഈ കാഴ്ച കാണുന്നത്. ഈ മനുഷ്യൻ യാതൊരുവിധ നീന്തൽ ഉപകരണങ്ങളും ഇല്ലാതെ കായലിന് കുറുകെ നീന്തുന്നു. ഇതൊരു റെക്കോർഡാണ്. കാറ്റും കോളും കൊണ്ട് ഇരമ്പുന്ന കായലിലൂടെ ഒരു പകലും രാത്രിയും നീന്തി തിമിർക്കുക. ഓ ഗോഡ്, ഈ അത്ഭുത വാർത്ത ഞാൻ ഫ്രണ്ട് പേജിൽ തന്നെ കൊടുക്കും. ജനങ്ങൾക്കിത് ഭയങ്കര സർപ്രൈസ് ആയിരിക്കും. സ്പോർട്സ് കൗൺസിലിനെ വിവരം അറിയിച്ച് ഈ മിടുക്കന് ഒരു സ്വീകരണത്തിന് ഏർപ്പാട് ചെയ്യുന്നുണ്ട്. അപ്പൊ വരട്ടെ, സ്വീകരണത്തിന് കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പിന്നെ കാണാം.
അപ്പോ എന്നെ ബോട്ട് കയറ്റി വിട്ടിട്ട് രാമചന്ദ്രൻ എങ്ങോട്ടാ പോയത്? ഓ, സിഗരറ്റ് വാങ്ങിക്കാൻ അന്നത്തെ പോലെ. പക്ഷെ വെള്ളായതുകൊണ്ട് നിനക്ക് പിന്നാലെ ഓടാൻ പറ്റിയില്ലല്ലേ? നിന്നെ കാണാതായപ്പോ ഞാൻ ബോട്ടിൽ നിന്ന് നേരെ കായലിലേക്ക് എടുത്ത് ചാടി നീന്തി. പക്ഷെ അത് ഇത്രയും വലിയൊരു സംഭവമായിരിക്കും ഞാൻ തീരെ പ്രതീക്ഷിച്ചതേ ഇല്ല. പേപ്പറിൽ വരുമല്ലേ?
എന്തായി?
അവള് രക്ഷപ്പെട്ടു.
ഛേ, ഇതുപോലൊരു നാണക്കേട് എന്റെ ലൈഫിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. 25 years ആയിട്ട് രാഷ്ട്രീയ കൊലപാതകങ്ങൾ, കുതികാല വെട്ടുകൾ, വർഗീയ കലാപങ്ങൾ, ഇവയ്ക്കെല്ലാം ഭരണകക്ഷിയും പ്രതിപക്ഷ കക്ഷിയും എന്തിനാ എന്നെ ആശ്രയിച്ചുകൊണ്ടിരുന്നത്? ഞാൻ ഏറ്റെടുക്കുന്ന ജോലിയിലുള്ള എന്റെ പിടുക്കുണ്ട്. ഇപ്പോ നിങ്ങളെ കാരണം ഞാൻ നാറി. ഇനിയിപ്പോ ആ സ്വാമിജിയോട് ഞാൻ എന്തു പറയും? എന്റെ ഈശോയെ, അവൾ എങ്ങനെയാ രക്ഷപ്പെട്ടത്?
അവളെ ഞങ്ങൾ വണ്ടി കൊണ്ടുവരായിരുന്നു.
അവളവന്റെ കണ്ണിലിട്ട് കുത്തി.
ഇവന്റെ ഒച്ച കേട്ട് വണ്ടി നിർത്തിയപ്പം
അവൾ ഇറങ്ങി ഓടി.
യൂസ്ലെസ് ഫെലോസ്, കയ്യിൽ കിട്ടിയാലുടൻ ബോധം കെടുത്തണമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലേ? ക്ലോറോഫോം കൊണ്ടുപോയിരുന്നില്ലേ? നിങ്ങളെ കുറിച്ച് ഓർക്കുമ്പോ എനിക്ക് ലജ്ജ തോന്നുന്നു. എന്തിന്റെ കുറവാണ് നിങ്ങൾക്ക് ഇവിടെ? VCR-ലെ, TV-യിലെ നൂറുകണക്കിന് കൗബോയ് ചിത്രങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടില്ലേ? ഒരാക്ഷൻ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടില്ലേ? Bloody fools! ആരാണ് അവളെ രക്ഷപ്പെടുത്തിയത്? എത്ര പേരുണ്ടായിരുന്നു അവർ?
അവർ രണ്ട്.
അതെ, വാനിലാ വന്നത്. 50 പേരുണ്ടായിരുന്നു.
അതെ സാർ, അവരുടെ കയ്യില് 4 മെഷീൻ ഗണ്ണുകളും പിന്നെ
ഗ്രനേഡ്,
പിന്നെ ഇതുപോലൊരു സാധനം.
അതുകൊണ്ടാണ് സാർ ഒന്നും ചെയ്യാൻ പറ്റാതായി പോയത്.
തട്ടിയെടുത്തിട്ട് അവരെങ്ങോട്ടാണ് അവളെ കൊണ്ടുപോയതെന്ന് നോക്കാൻ ശ്രമിച്ചില്ലേ?
ഉവ്വ സാർ, അവർ നേരെ വീട്ടിൽ കൊണ്ടുവന്നാക്കി.
അപ്പൊ അവരുടേത് കിഡ്നാപ്പിംഗ് അല്ലേ?
അതെത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല.
ഇറ്റാലിയൻ സ്റ്റൈലായിരിക്കും. സംശയം തോന്നാതിരിക്കാനും വിശ്വാസം വരാനും വേണ്ടി ആദ്യം ഇങ്ങനെ ഒന്ന് രണ്ട് തവണ രക്ഷപ്പെടുത്തും. പിന്നെ തട്ടിക്കൊണ്ടുപോവാൻ ഈസിയാണല്ലോ. ഏത് ഗ്രൂപ്പാണെന്ന് മനസ്സിലായോ?
അവരിൽ രണ്ടുപേരാ ലീഡർമാർ.
അവരെ മുമ്പ് കണ്ട് പരിചയമുണ്ടോ?
ഇല്ല.
പേര് ചോദിച്ചില്ലേ?
ആ തിരക്കിന്റെ ഇടയിൽ മറന്നുപോയി സാർ.
അറ്റ്ലീസ്റ്റ് പേരെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ.
ഒരാൾ കാതിൽ കടുക്കനിട്ട് കറുത്ത് പൊക്കം കുറഞ്ഞ് ലീഡർ അയാളെ അയക്കണം. ആക്ഷൻ അയാളധികം പങ്കെടുത്തില്ല.
കാതിൽ കടുക്കൻ, കറുത്ത നിറം, റെഡിനെസ് ഉള്ളവരുമാണോ?
സാധ്യതയുണ്ട്.
മറ്റവൻ മംഗോളിയനാണെന്ന് തോന്നുന്നു.
ഓഹോ, ശക്തന്മാരാണ് എതിരാളികൾ. ഒരു നല്ല മത്സരത്തിന് സാധ്യതയുണ്ട്.
എന്നാ പിന്നെ നമുക്കങ്ങ് മാറിയാൽ എന്താ സാർ? ഒരു ഇന്റർനാഷണൽ ഗ്യാങ്ങുമായിട്ട് നമ്മൾ
നോ, പിന്മാറുക. റാംബോ ചാക്കോച്ചന് പരിചയമുള്ള വാക്കല്ല. ഒരു കൈ നോക്കാൻ തന്നെയാണ് തീരുമാനം. 24 മണിക്കൂറിനകം ആ റെഡ് ഇന്ത്യൻ ഗ്രൂപ്പിനെ കുറിച്ചുള്ള എല്ലാ വിവരവും ഇവിടെ എത്തിക്കണം.
എനിക്കൊരു എക്സ്ക്യൂസും കേൾക്കണ്ട. ഞാൻ ആ വീടിന്റെ ഓണർ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് നിങ്ങൾ എന്നെ വെക്കേറ്റ് ചെയ്യണം.
അതിപ്പോ ഇങ്ങനെ പെട്ടെന്ന് ഒന്ന് പറഞ്ഞാ ഞങ്ങൾ എങ്ങോട്ട് മാറാനാ? പിന്നെ ആന്റി വന്ന സ്ഥിതിക്ക് ആന്റി ഒരു പെർമിഷൻ തരേണ്ട കാര്യമല്ലേ ഉള്ളൂ.
അല്ല, ഇനി ഇവിടെ ഇപ്പോ അസൗകര്യമാണെങ്കിൽ ചേച്ചിക്ക് വേറെ വിടണമെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് മാറായിരുന്നു.
Stop it.
ഏതായാലും ഇത് വാടകയ്ക്ക് കൊടുക്കാണല്ലോ ആന്റി.
അതെ, പക്ഷെ അതിന് ചില ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട്. 5000 റുപ്പീസ് എനിക്ക് അഡ്വാൻസ് ആയി കിട്ടണം. Monthly rent 500 rupees. Advance എനിക്ക് ഇന്ന് തന്നെ കിട്ടണം. പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉടനെ സ്ഥലം മാറാം.
ആ രൂപയുടെ കാര്യമാണോ? ഇത്രേ ഉള്ളൂ, തരാം, പറഞ്ഞ പോലെ തന്നെ തരാം. പക്ഷെ ആന്റി ഇന്ന് എന്നുള്ള നാളത്തേക്ക് ഒന്ന് മാറ്റി തരണം.
നാളെന്ന് വെച്ചാൽ?
നാളെ രാവിലെ.
രാവിലെ എവിടുന്ന്?
നമുക്ക് കിട്ടാനുള്ള പൈസ കൂടി പിരിച്ചു കൊടുക്കും. രാവിലെ എന്നുള്ള വൈകിട്ടത്തേക്ക് മാറ്റല്ലേ, കാരണം പിരിച്ചു വരുമ്പോൾ സമയം എടുക്കുമല്ലോ. നാളെ വൈകിട്ട് വിട്ട് എന്തായാലും മാറില്ല. ആന്റി പ്ലീസ് ആന്റി, ഞങ്ങൾക്ക് ആന്റി മാത്രമല്ലേ ഉള്ളൂ.
ഹലോ അങ്കിൾ സാമിയ ഉണ്ടല്ലോ? Ramachandra, Ramachandra call for you.
Hello hello
Mister Ramendran, congratulations.
എന്തിന്?
കേരളത്തിലകത്തും പുറത്തും പേര് കേട്ട റാംബോ ഗ്രൂപ്പ് എന്ന കിഡ്നാപ്പിംഗ് സംഘത്തിന്റെ കയ്യിൽ നിന്ന് നിങ്ങളൊരു പെൺകുട്ടിയെ രക്ഷിച്ചില്ലേ? ആ ധീരകൃത്യത്തിന്.
നിങ്ങൾ ആരാ മനസ്സിലായില്ലല്ലോ.
സ്വാമി, നിങ്ങൾക്കെന്നെ സ്വാമിജി എന്ന് വിളിക്കാം.
ഞങ്ങളങ്ങനെ വിളിക്കേണ്ട കാര്യം എന്താ? നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്?
എനിക്കൊന്നും വേണ്ട. സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന നിങ്ങൾക്കും കൂട്ടുകാരനും രക്ഷപ്പെടാനൊരു മാർഗം പറഞ്ഞു തരാനാ വിളിച്ചത്. ഞാൻ കണ്ടതിലും കേട്ടതിലും വെച്ച് വളരെ ധീരന്മാരാണ് നിങ്ങൾ രണ്ടുപേരും. അതാണ് എനിക്ക് നിങ്ങളോടുള്ളൊരു താല്പര്യം.
നിങ്ങൾ കാര്യം എന്താന്ന് വെച്ചാ പറയണം.
അതെ, നിങ്ങൾ രക്ഷിച്ച ആ പെൺകുട്ടിയുടെ അച്ഛനില്ലേ മിസ്റ്റർ MRC, വളരെ ധനികനാണ് അയാൾ. സ്വന്തം ജീവനേക്കാൾ അയാൾ സ്നേഹിക്കുന്ന അയാളുടെ മകളെയാ. ആ പെൺകുട്ടിക്ക് വേണ്ടി MRC എന്ത് ത്യാഗവും ചെയ്യും, എന്തും നഷ്ടപ്പെടും.
അതിനിപ്പോ ഞങ്ങൾ എന്താ വേണ്ടത്?
നിങ്ങൾ വേണ്ടത് ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോവുക, എന്നിട്ട് പണം ആവശ്യപ്പെടുക. കുട്ടിയെ കൊന്നു കളയുമെന്ന് ഭീഷണിപ്പെടുത്തിയാൽ MRC തന്നിരിക്കും. നല്ലൊരു നാളെയുടെ വാതിൽ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിടക്കുകയാണ്. അതിലൂടെ മുന്നോട്ട് പോവണമോ വേണ്ടായോ തീരുമാനം നിങ്ങളുടേതാണ്. ഞാൻ ഇനിയും വിളിക്കാം, തൽക്കാലം വിട.
Hello hello hello.
ആരാ വിളിച്ചത്?
ഏതോ ഒരു സ്വാമിജി. അന്ന് നമ്മൾ രക്ഷിച്ചില്ലേ ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള പണം കിട്ടുമത്രേ.
ആ,
ആ അതേടാ, രൂപ തന്നില്ലെങ്കിൽ മോളെ കൊല്ലുമെന്നും പറഞ്ഞ് നമ്മളാ MRC ഒന്ന് ഭീഷണിപ്പെടുത്തിയാൽ മതിയെന്ന്.
തട്ടിക്കൊണ്ടുവരാനോ? ഛേ, അതൊന്നും വേണ്ട.
അല്ല, വേണ്ടിയിട്ടല്ല, എന്നാലും നമ്മുടെ ഇപ്പത്തെ ചുറ്റുപാടില് ഇങ്ങനെ വല്ലതും ചിന്തിക്കുകയല്ലേ വഴിയുള്ളൂ.
അതൊക്കെ ദേവശാപം കിട്ടുന്ന പണിയാ രാമേന്ദ്ര. നമുക്കൊരു കാര്യം ചെയ്താലോ?
എന്താ
നമ്മളാ കുട്ടിയെ രക്ഷിച്ചതല്ലേ, ഒരു പ്രത്യുപകാരം എന്ന നിലക്ക് അയാളോട് കുറച്ച് രൂപ ചോദിച്ചാലോ? എന്തായാലും അയാൾ തരാതിരിക്കില്ല.
തരുവോ?
അയാളെ കണ്ടാൽ അറിഞ്ഞൂടെ നല്ല മനുഷ്യനാണെന്ന്? തീർച്ചയായിട്ടും തരും.